എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞതും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഇന്ന് കാണിക്കാൻ പോകുന്ന അതേ സിംഗിൾ കുർത്തിയാണ് അല്ലേ ജംഷി?
അതെ, ത്രീ പീസും ഉണ്ട്.
ത്രീ പീസും ഉണ്ട്, സിംഗിൾ കുർത്തിയുണ്ട്. അപ്പൊ നമ്മളെല്ലാ കളക്ഷൻസും നോക്കി വരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യാം അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ നേരെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ.
കളക്ഷനാണ്. കളർ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കളർ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
ടു എക്സിലാണ് സൈസ് വരുന്നത്. നമ്മൾ എത്ര സൈസ് എന്നൊക്കെ നോക്കാം അല്ലേ?
ഉം.
എക്സിലാർക്കും ടു എക്സിലാർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അതെ.
അപ്പൊ കളർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നാലഞ്ച് കളറാണ് ഇതിൽ വരുന്നത് അല്ലേ?
അതെ.
ഇപ്പൊ ഈ ഒരു അഞ്ച് കളർ ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് അയച്ചു തരും അല്ലേ ജംഷി?
അതെ, ഈ അഞ്ചെണ്ണം.
അഞ്ച് പീസ് ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് അയച്ചു തരും. അതേ സമയത്ത് മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ അല്ലേ?
അതെ. ഉം.
മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ. അപ്പൊ നമ്മൾ ഓരോന്ന് നോക്കി വരാം കേട്ടോ. ഇനിയിപ്പോ സിംഗിൾ ആയിട്ട് ഒരു പീസ്, ഇതിപ്പോ നമ്മൾ ഈ കാണിക്കുന്ന പോലത്തെ സിംഗിൾ ആയിട്ട് ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയാണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് ടൂ ടോൺ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എപ്പോഴും ഇതേ ഒരു പെർഫെക്റ്റ് പുതിയതുപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. സൈസ് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ എക്സിലോളം ഉണ്ട് അല്ലേ?
അതെ, ത്രീ എക്സലുള്ള സൈസ് വരുന്നു.
ത്രീ എക്സിലോളം സൈസിന് സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് സൂപ്പറായി യൂസ് ചെയ്യാം.
ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും ത്രീ എക്സലുള്ള സൈസ് വരുന്നുണ്ട്.
അതെ, ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാനൂറ്റി അമ്പത് രൂപ അല്ലേ ജംഷി?
അതെ. ഉം.
ഒരു പീസിന് നാനൂറ്റി അമ്പതാണ്. മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ?
ഉം.
അതേ സമയത്ത് നിങ്ങൾ അഞ്ച് പീസ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. ഒരൊറ്റ ടോപ്പ് എടുക്കുന്നതിന്റെ റേറ്റിന് അഞ്ച് പീസ് അല്ലേ?
അതെ.
അടിപൊളി പീസാണ്. ഇതിന് നെക്സ്റ്റ് കളർ നോക്കാം കേട്ടോ. ഒക്കെ വെറൈറ്റി ആണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
ഇങ്ങനെയുള്ള മെറ്റീരിയൽ ഫോർ എക്സൽ വരെ ഉണ്ട് സൈസ്.
അതെ, ഫോർ എക്സിൽ വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. പക്ഷെ ഇപ്പൊ കാണിക്കുന്നത് വന്നിട്ട് നമുക്ക് ത്രീ ടു എക്സിലാണ് ടാഗ് എന്നുണ്ടെങ്കിലും ത്രീ എക്സിൽ വരെ സൈസ് ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ X L two X L three X L വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കാച്ചി മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ചില ടൂ ടോൺ മെറ്റീരിയൽ കുറച്ച് റഫ് ആയിട്ടുണ്ടാവും. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അടിപൊളി. പിന്നെ ഈ ഒരു മെറ്റീരിയലിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അയനിങ് ഫ്രീ ആണ് കേട്ടോ. അയനിങ് ചെയ്യേണ്ട ആവശ്യമില്ല ആദ്യ പക്ഷം അല്ലേ ജംഷി?
അതെ. ഉം.
അടിപൊളി മെറ്റീരിയൽ ആണ്. എപ്പോഴും പുതിയ തിളക്കത്തിൽ തന്നെ ഉണ്ടാവും അല്ലേ?
ഉം. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്.
പുത്തം പോലെ തന്നെ ഉണ്ടാവും. അതെ, എത്ര വർഷമായാലും ഈ ഒരു ക്വാളിറ്റിയും ഈ ഒരു കളറും പോവുകയില്ല അല്ലേ?
അതെ.
ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. അടിപൊളി ചെക്ക് വർക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പട്ടീസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ കൈക്കുഴിയും കാര്യങ്ങളൊക്കെ തന്നെ നല്ല വലുപ്പമുണ്ട്. ത്രീ എക്സലോളം സൈസ് ഉണ്ട് അല്ലേ?
അതെ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്.
എക്സൽ
ചിലപ്പോൾ ഒരു ഈ ഒരു ഗ്രീൻ ആണ്.
ഫോട്ടോസ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിട്ടുതരാം, കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ. ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ?
ഉം.
ഇനി അഞ്ച് പീസ് ഇങ്ങനെ അഞ്ച് കളർ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിലോ ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അടിപൊളി പീസാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ്.
നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. വർക്കിന് പോവുകയാണെങ്കിലും അതുപോലെ.
ഈ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു മുതലാണ് കേട്ടോ. എപ്പോഴും നിങ്ങൾക്ക് പുത്തം പോലെ തന്നെ ഉണ്ടാവും. അതേ സമയത്ത് ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
ഉം.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഏത് പാന്റ് മാച്ച് ആവും കേട്ടോ. ലെഗിന് ജഗിന് ഏത് വേണമെങ്കിൽ മാച്ച് ആവും കേട്ടോ. ഈ ഒരു പീസിന് ജീൻസ് ഒക്കെ ഇട്ട് പറഞ്ഞാൽ നന്നായിരിക്കും അല്ലേ? ടൂ ടോണിന്.
അതെ, എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്.
അതെ, എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്. ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഈ കളർക്ക് എന്താ കളർ അറിയോ?
അതെ, ഒന്നൊന്നര കളറാണ്.
അടിപൊളി കളർ കേട്ടോ, വെറൈറ്റി കളറാണ്.
അപ്പോൾ ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. ഓരോ കളറും ഡിഫറെന്റ് ആണ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. അപ്പൊ സിംഗിൾ പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് പീസ് എടുത്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
ഏത് പ്രായക്കാർക്കും അനുയോജ്യമായത്.
അതെ, ആ ഏത് ഏത് പ്രായക്കാർക്ക് അനുയോജ്യമായി യൂസ് ചെയ്യാം. അഞ്ച് പീസ് എടുത്താൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ?
ത്രീ എക്സൽ സൈസ് ഉണ്ട് കേട്ടോ.
ഇനി മൂന്ന് പീസ് വേണമെന്നുണ്ടെങ്കിലോ ആയിരം രൂപയുള്ളൂ കേട്ടോ അല്ലേ?
അതെ
മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ. അടിപൊളി പീസാണ്. ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്. ഓരോ കളറും കിടുക്കാച്ചിയാണ് കേട്ടോ. അതൊക്കെ എന്നെടുത്താലും അല്ല, എടുത്ത് എത്ര കാലമായാലും ഒരുപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
അതെ.
അതാണ് എന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു പാറ്റേൺ നോക്കിയാലോ? ഓക്കെ അല്ലേ?
ഓക്കെ.
ഇതിലിപ്പോ നേരത്തെ കാണിച്ചതിൽ അഞ്ച് കളറാണ് വരുന്നത്. അഞ്ച് കളർ ഞാൻ കാണിച്ചു. അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഇനി അതേ സമയത്ത് നിങ്ങൾക്ക് മൂന്നെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ആയിരം രൂപയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെയാണ് ഇതും അല്ലേ? സിംഗിൾ പീസ് ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി അമ്പത് രൂപ അല്ലേ ജംഷി?
അതെ.
ഓക്കെയാണ്. ഞാനെല്ലാം വിശദമായി പറയുന്നുണ്ട്. ഒരുപാട് പേര് ഹോൾസെയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജംഷിനെ കോൾ ചെയ്ത് സംസാരിക്കാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് ഒരു പാറ്റേൺ എടുത്തിട്ടുണ്ട്. അടിപൊളി മോഡലിനെയാണ് ചെസ്റ്റിൽ വരുന്നത്. ഇതും ടൂ ടോണിൽപ്പെട്ട് സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് അല്ലേ? അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറാണ്. ക്വാളിറ്റിയൊക്കെ സൂപ്പർ ക്വാളിറ്റിയാണ്. ഇത് അതേപോലെ തന്നെയാണ്. സൈസ് എത്ര ഉണ്ടെന്ന് നോക്കിയാൽ കേട്ടോ. സൈസ് എത്ര ഉണ്ടെന്ന് നോക്കാം നമുക്ക്.
ത്രീ എക്സൽ ടാഗ് ഉണ്ട്.
നേരത്തെ കാണിച്ചത് ത്രീ എക്സിലുള്ള സൈസ് ഉണ്ടായിരുന്നു. ഇതും സെയിം തന്നെയാണ് കേട്ടോ.
അതെ, സെയിം തന്നെയുള്ളൂ.
ത്രീ എക്സിലാർക്കൊക്കെ ഇങ്ങനെ ഒരു പീസ് ഇത്രയും വിലക്കുറവിൽ കിട്ടിയാൽ എന്തായാലും പുറത്ത് തന്നെയാണ്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ലാത്ത നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇനി വെറുതെ വെറുതെ വർണ്ണിക്കണ്ടല്ലോ അല്ലേ?
ഇനി ഓരോന്ന് നിവർത്തി കാണിച്ചാൽ മതി.
യെസ്, ഓരോന്നോരോന്ന് നിർത്തി കാണിക്കും.
കുറച്ച് സ്പീഡിൽ പോവാം.
അതെ, അപ്പോൾ സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
സൂപ്പർ
നിങ്ങൾക്ക് ഇതിലിപ്പോൾ കാണിക്കണമെങ്കിൽ ഏത് വേണമെങ്കിലും മൂന്നെണ്ണം സെലക്ട് ചെയ്യാൻ പറ്റും.
സ്ലിറ്റ് ആണ്. അതെ, ഏത് വേണമെങ്കിൽ മൂന്നെണ്ണം സെലക്ഷൻ ചെയ്യാം.
ഇനിയിപ്പോൾ അഞ്ചെണ്ണം വേണമെങ്കിലും.
അത് അഞ്ചെണ്ണം വേണമെങ്കിൽ അഞ്ചെണ്ണം സെലക്ഷൻ ചെയ്യാം. അപ്പോൾ സ്ലിറ്റ് ആണ് കേട്ടോ.
ഇത് ബ്ലാക്ക് ആണ്.
അടിപൊളിയാണ്. ഇതൊരു ചാര കളറാണ് അല്ലേ ജംഷി? ഒരു മിക്സഡ് ആണ്, ബ്ലാക്കും ഗ്രേയും കൂടി മിക്സഡ് ആണ് അല്ലേ?
അതെ, ബ്ലാക്ക് ഒരു ഗ്രേയും കൂടിയിട്ടുള്ളതാണ്.
ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് പീസ് നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നല്ല കളർ തന്നെയാണ് കേട്ടോ. സൂപ്പർ കളറാണ്.
അവള് പെൻസിൽ കളറ്.
ചെസ്റ്റ് ചെസ്റ്റിൽ വരുന്ന മോഡൽ ശ്രദ്ധിക്കുക. രണ്ടിലും മോഡൽ മാറ്റമുണ്ട് അല്ലേ?
അതെ,
അതാണ് ഇതിന്റെ ഒരു മാറ്റം എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം കളർ മാറ്റമുണ്ട്. സൈസ് പ്രകാരം ഡബിൾ എക്സൽ ആണെങ്കിലും എക്സൽ ആർക്കും
ഇത് ത്രീ എക്സൽ ആണ്.
അതെ അതെ ത്രീ എക്സൽ ആണല്ലേ, സോറി, സൈസ് ഉണ്ട് കേട്ടോ.
സൈസ് ഉണ്ട്.
അപ്പൊ എല്ലാ രണ്ടും കാണിച്ച ത്രീ എക്സലിനുള്ള സൈസ് ഉണ്ട്. ടു എക്സൽ ആർക്ക് ത്രീ എക്സൽ ആർക്കും എക്സൽ ആർക്കും എടുത്ത് ഷേപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ.
എക്സലിൻ്റെ വേറെ ഉണ്ട്, വേണമെങ്കിൽ അത് കൊടുക്കാം.
ഉണ്ട്, അതെ, അത് വേണമെങ്കിൽ അത് തരാം. അപ്പോൾ അതിന്റെ റേറ്റ് പറഞ്ഞാൽ ഒരു പീസിന് നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. നിങ്ങൾക്ക് മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയാണ്. റേറ്റിൽ കൺഫ്യൂഷൻ വരണ്ട. മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ. ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ അല്ലേ?
അതെ,
അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ മോഡലാണ്. ചെസ്റ്റിന്റെ വർക്കൊക്കെ നല്ല നമ്പർ വൺ വർക്കാണ് കേട്ടോ അല്ലേ?
എല്ലാ കളറും ഉണ്ടല്ലേ അതിൽ.
ക്വാളിറ്റി ഉള്ള വർക്കാണ് കേട്ടോ. ഈ ഡ്രസ്സ് കേട് വരുന്നത് വരെയും
ഗ്രേപ്പ്, ബ്രൗണ്, ഇഷ്ടിക കളറ്, ഗ്രേ.
അതെ എല്ലാം ഒരു വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടാവും.
അതെ
അതുപോലെ തന്നെ ഈ ടോപ്പ് കേട് വരുന്നവരെയും ഈ ഒരു ചെസ്റ്റിന്റെ വർക്ക് പോവുകയില്ല അല്ലേ ജംഷി?
അതെ.
അത്രയും ക്വാളിറ്റിയിലുണ്ട് കേട്ടോ പീസ് എന്ന് പറയണത് അല്ലേ? ടൂ ടോണില് സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഓക്കെ അല്ലേ? പിന്നെ ഇപ്പൊ നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ നാനൂറ്റമ്പതിൻ്റെ പീസ് തന്നെയാണ്.
ഇത് ഡബിൾ എക്സൽ ആണ്.
ഇത് വേറൊരു പാറ്റേൺ ആണ്.
X L
ഇതിലും വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിൽ തരാം. സൈസ് പ്രകാരം ഇപ്പൊ നമ്മളുടെ നിലവിൽ എക്സൽ മാത്രമേ ഉള്ളൂ അല്ലേ Jamshi?
X L double X L.
X L double X L okay അല്ലേ? അടിപൊളി പീസ് തന്നെയാണ്. ഇത് നാനൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് പീസ് എടുത്താൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
അതെ.
ഓക്കെ അല്ലേ? മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ. പിന്നെ ഇത് നമ്മൾ കാണിച്ചതാണ് ഓൾറെഡി, ത്രീ പീസാണ്.
സ്ഥിരം കാണിക്കുന്ന ത്രീ പീസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ. ഷോള് ടോപ്പ് പാൻറ് റയോൺ ആണ്.
അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ. ഒരു പീസ് കാണിക്കാം അല്ലേ?
അതെ.
അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ കേട്ടോ. ഇതും എക്സലാർക്ക് ടു എക്സലാർക്കും പറ്റില്ലേ?
ഓ, ത്രീ എക്സൽ വരെ പറ്റും.
എക്സലാർക്ക് ടു ത്രീ എക്സൽ വരെ പറ്റില്ലേ?
ത്രീ എക്സൽ ആണത്.
ത്രീ എക്സൽ വരെ പറ്റും. അപ്പോൾ നമ്മളൊരു പീസ് നോക്കാം അല്ലേ?
റെഡ് കാണിക്കണ്ട,
റെഡ് കാണിക്കണ്ടേ? ഏതാ വേണ്ടത്? ഏത് വേണേ എല്ലാം ഓക്കെയാണ് കേട്ടോ.
കരിനീല, കരിനീല ബ്ലാക്കോ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതും ഇതിൽ മോശമുള്ള കളറൊന്നുമല്ല.
അല്ല, ഇന്നലെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു ആ കളർ, അതാ പറഞ്ഞത്.
അപ്പൊ ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ അല്ലേ? ഇതിന്റെ തന്നെ നമ്മൾ വേറൊരു പാറ്റേൺ ഇട്ടിട്ടുണ്ട്. അത് വേറെ വീഡിയോയിൽ.
ഷിഫോണിന്റെ ഷോളായിട്ട്.
അതെ, ഷിഫോൺ ഷോളായിട്ട് അത് നൂറ് രൂപ കൂടുതൽ വരും. ഇത് റയോൺ ആണ്, ഫുൾ സെറ്റ് റയോൺ ആണ് അല്ലേ?
അതെ
അപ്പോൾ അടിപൊളിയാണ് പീസ്. ഇപ്പൊ ഇതൊക്കെ നമുക്ക് ഒരുപാട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ കൂടിയാണ് അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഇതിന്റെ റേറ്റും വില കുറവാണ്, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
തൊണ്ണൂറ് കൊടുക്കണ്ട.
ഫുൾ സെറ്റാണ് കേട്ടോ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. നല്ല സൈസ് ഉണ്ടല്ലേ ജംഷി? അതുപോലെ ക്വാളിറ്റിയും നല്ല പെർഫെക്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞൊരു ക്വാളിറ്റി കൊടുത്തിട്ട് കാര്യമില്ല, നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ പ്രത്യേകിച്ചും
അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ക്യാഷിന് എന്തായാലും നിങ്ങൾക്ക് വർത്തായിരിക്കും.
അതെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിക്കുന്ന ക്യാഷിന് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് എന്തായാലും ക്വാളിറ്റി ഉണ്ടാവും. ഷോൾ കൂടി ഇട്ട് കാണിക്കാം കേട്ടോ. ഷോള് നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി ഷോൾ തന്നെയാണ്, വലിപ്പമുള്ള ഷോൾ തന്നെയാണ് അല്ലേ?
അതെ
ഇതുണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മൂന്ന് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ?
അതെ
എല്ലാം കൊണ്ട് നിങ്ങൾക്ക് വർത്ത് തന്നെയാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. നെക്സ്റ്റ് അതിന്റെ പാന്റ് ഫുൾ സെറ്റ് റയോൺ ആണ് അല്ലേ ജംഷി? പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബോട്ടത്തിലും ഈ വർക്ക് കറക്റ്റ് ആയിട്ട് കോമ്പിനേഷനിൽ നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ.
ഫുൾ സെറ്റിലും ആ ഒരു പ്രിന്റഡ് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ നെക്സ്റ്റ് പീസ് നോക്കിയാലോ?
ഓക്കെ,
നെക്സ്റ്റ് പിന്നെ നമ്മുടെ ഡെയിലി വെയർ ആണ്, എപ്പോഴും കാണിക്കുന്ന പീസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മള് നാല് പീസിന് നാല് ഇത് വന്നിട്ട് നാല് പീസിന് ആയിരം രൂപയുള്ളൂ അല്ലേ ജംഷി?
കൊടുക്കേ.
ഒന്ന് രണ്ട് ഇങ്ങനത്തെ പല കളറിൽ വരും. നാല് നാല് പീസിന് കളർ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് മാറി മാറി വരും അല്ലേ?
അതെ
പിന്നെ അമ്പർലയാണ്, അമ്പർല വേണമെങ്കിൽ അമ്പർലയുണ്ട്, സ്ലിറ്റ് വേണമെങ്കിൽ സ്ലിറ്റ് ഉണ്ട്, ഏത് വേണമെങ്കിലും തരാം അല്ലേ?
അതെ.
സൈസ് all size available ആണ് കേട്ടോ അല്ലേ? all size available ആണ്. നന്നായിരിക്കും പീസുകൾ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്. നാലെണ്ണം ആയിരം രൂപ.
ഇതുണ്ടോ, ഇത് ഏകദേശം ഒരു ത്രീ എക്സൽ ആണ് സൈസ് പറഞ്ഞിട്ടുള്ളത്. ത്രീ എക്സൽ ഉണ്ട് അല്ലേ?
അതെ.
കറക്റ്റ് ആയിട്ട് അമ്പർലയാണ് കട്ട് വരുന്നത്. ഒരു ഫ്രണ്ടിൽ കുഞ്ഞു ഓപ്പൺ വരും.
എക്സൽ മുതൽ ത്രീ എക്സൽ വരെ നാലെണ്ണം ആയിരം രൂപ ഉള്ളൂ.
ഇനിയിപ്പോ
ഇനിയിപ്പോൾ ഫോർ എക്സൽ വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ നാലെണ്ണം.
ആയിരം ആയിരത്തി ഒരുന്നൂറ് നാല് പീസിന്. അതിനനുസരിച്ച് ഇനി ലെഗിന് ജെഗിന് പ്ലാസ പാട്ടിയാല എന്തെങ്കിലും ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപയുള്ളൂ, അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ?
അതെ
അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ. പിന്നെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരും. പിന്നെ കിഡ്സിന്റെ ടീ ഷർട്ട്, കിഡ്സിന്റെ എല്ലാ ഐറ്റംസും ഓൾ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ തന്നെയാണ് ഡെയിലി വെയർ അല്ലേ?
അതെ.
നമ്മളടുത്ത് എടുക്കുന്ന ഡെയിലി വെയർ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ട് പേർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ അതും വേണമെങ്കിൽ ചോദിക്കാം. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യാം. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.